Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കാം. നിങ്ങളുടെ വേദനയും നിസ്സഹായതയും ഏകാന്തതകളും കർത്താവിന് പൂർണ്ണമായും വിട്ടുകൊടുക്കുക. ആരും തുണയില്ലാത്തവർക്ക് ദൈവം തുണയുണ്ട്. അമ്മയുടെ ഉദരത്തിൽ നിന്നും നിനക്ക് സുരക്ഷിതത്വം നൽകി, നിനക്ക് ജീവിതം നൽകി, നിന്നെ ദിനംതോറും പരിപാലിക്കുന്ന ദൈവം ഒരിക്കലും നിന്നെ ഒറ്റയ്ക്ക് ആക്കില്ല. പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരിക്കലും അവിടുന്ന് നിന്നെ പിരിയുകയില്ല. നിന്നെ നീയായി തന്നെ മനസ്സിലാക്കുന്ന ദൈവം, നിന്നെ അടുത്തറിയാവുന്ന ദൈവം ഒരിക്കലും നിന്നിൽ നിന്നും അകന്നിരിക്കുകയില്ല. ആരൊക്കെ നിന്നെ എതിർത്താലും നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം നിന്നോട് കരുണ കാണിക്കും. ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ അവസ്ഥയെ ദൈവസന്നിധിയിൽ തുറന്നു കാട്ടുക. ഹൃദയത്തിൻ്റെ ആകുലതകളെ, വിഷമങ്ങളെ, ഭാരങ്ങളെ, സംശയങ്ങളെ, ഭയത്തെ ദൈവത്തോട് ഏറ്റുപറയുക. കർത്താവാണ് ഈ രാത്രിയിൽ നിനക്കാവശ്യം. യേശുവിനെയാണ് ഈ രാത്രിയിൽ നിനക്കാവശ്യം. ഈ രാത്രിയിൽ എന്നല്ല, നിന്റെ ജീവിതത്തിലുടനീളം നിനക്കാവശ്യമായത് കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രമാണ്. അതിനാൽ നീ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നിന്റെ പ്രയാസങ്ങളെ ഓരോന്നോരോന്നായി അവിടുത്തെ കരങ്ങളിൽ വിട്ടുകൊടുത്ത് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായും ഹൃദയം ശൂന്യമാക്കാം. സർവതും നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ അലട്ടുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്നെ ആകുലപ്പെടുത്തുന്ന നിന്റെ എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് പൂർണ്ണമായി വിട്ടുകൊടുത്ത് നിന്റെ പ്രശ്നങ്ങളെ ഏറ്റുപറയുക. ഒപ്പം നീ അറിഞ്ഞും അറിയാതെയും ദൈവസന്നദ്ധിയിൽ ചെയ്തു പോയ പാപത്തെ, കുറവുകളെ, ബലഹീനതയെ നീ ഏറ്റുപറയുക. കർത്താവ് നിന്റെ പാപം ക്ഷമിക്കുന്ന രാത്രിയാണ് ഇത്. കർത്താവ് നിന്നോട് കരുണ കാണിക്കുന്ന രാത്രിയാണിത്. കർത്താവ് നിന്നെ ഉയർത്തുന്ന രാത്രിയാണിത്. അതിനാൽ നിന്നെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച്, നിന്റെ ജീവിതം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച്, നിന്റെ കുടുംബം, നിന്റെ പ്രശ്നങ്ങളെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച്, ഹൃദയത്തിൽ നിഷ്കളങ്കതയോടെ, ഹൃദയത്തിൽ നൈർമല്യതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ ഉത്തരം നൽകിയിരിക്കും. അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ നടത്തിയിരിക്കും. നീ എത്രത്തോളം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുന്നുവോ, എത്രത്തോളം അവിടുത്തെ വിശ്വസ്തതയിൽ നീ വിശ്വസിക്കുന്നുവോ, എത്രത്തോളം നീ അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നുവോ, അവിടുന്ന് ഒരിക്കലും നിന്നെ തള്ളിക്കളയുകയില്ല. ആരുമില്ലാത്ത നിനക്ക് ഈ രാത്രിയിൽ കർത്താവാണ് തുണ. അവിടുന്ന് നിന്റെ ഏകാന്തതയിൽ നിന്നോട് സംസാരിക്കുന്നത് ഈ രാത്രിയിൽ കേൾക്കുവാൻ ഹൃദയത്തെ വിശുദ്ധീകരിക്കാം. നാളത്തെ നിന്റെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 71, 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്. ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു. എന്നാൽ അവിടുന്നാണ് എൻ്റെ സുശക്തമായ സങ്കേതം. എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നിന്റെ സഹായത്തിന് കേണപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കൃപ തോന്നണമേ. പൂർണ്ണമായും അവരെ ഞാൻ നിനക്ക് വിട്ടുതരുന്നു. കർത്താവേ, ഇവരുടെ ബലം ക്ഷയിക്കുമ്പോൾ ഒരിക്കലും ഇവരെ തള്ളിക്കളയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവരുടെ വാർദ്ധക്യത്തിൽ ഇവർക്ക് ആരുമില്ലാത്തപ്പോൾ, ഇവരുടെ ഏകാന്തതയിൽ നീ എപ്പോഴും ഇവർക്ക് തുണയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ആരുമില്ല എന്ന് വേദനിച്ചിരിക്കുന്ന, സഹായത്തിനാരുമില്ല, പരിചരണത്തിനാരുമില്ല, ആശ്രയിക്കാൻ ആരുമില്ല എന്ന് കരുതി വേദനിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇന്ന് നീ അഭയമായി, സങ്കേതമായി, ശക്തിയായി, സൗഖ്യമായി, രക്ഷയായി നീ അവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും നിന്നിൽ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. ചെറുപ്പം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, നീ ഞങ്ങൾക്ക് അഭയമായിരുന്നു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് ഞങ്ങളെ എടുത്തപ്പോൾ മുതൽ കർത്താവേ, അതിനപ്പുറവും നീ ഞങ്ങൾക്കായി കൂടെയുണ്ടായിരുന്ന ദൈവമാണ്. ദൈവമേ, ദുഷ്ടന്റെ കയ്യിൽ നിന്നും നീതികെട്ട ക്രൂരന്റെ പിടിയിൽ നിന്നും ഈ മക്കളെ ഈ രാത്രിയിലും അവരുടെ ജീവിത അവസാനം വരെ നീ കാത്തുകൊള്ളണമേ. ദൈവമേ, നീ ഞങ്ങളുടെ അഭയശിലയാണ്, നീ ഞങ്ങളുടെ ഉറപ്പുള്ള രക്ഷാദുർഗമാണ്, നീ ഞങ്ങളുടെ അഭയശിലയും ദുർഗവുമാണ്. എൻ്റെ കർത്താവേ, ഈ മക്കളുടെ യാചനകളെ നീ കാണണമേ, കേൾക്കണമേ. ഈ മക്കളുടെ അവസ്ഥയെ നീ കാണണമേ. ഈ മക്കളുടെ ആകുലതകളെ നീ തിരിച്ചറിഞ്ഞ് ഇവരുടെ അവസ്ഥയെ, അസ്വസ്ഥതയെ, ക്ലേശങ്ങളെ നീ എണ്ണണമേ. ഇവർക്ക് സഹായമായി ഈ രാത്രിയിൽ നീ ഈ മക്കളോട് കൂടെ ഉണ്ടാകണമേ. ഈ രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തണമേ. ഇവർ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് നീ ഇടപെട്ട് വലിയൊരു അത്ഭുതം കാണാൻ ഈ മക്കളെ നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ സൗഖ്യമായി, രക്ഷയായി, വിടുതലായി, സംരക്ഷണമായി ഈ രാത്രിയിൽ ഞങ്ങളോടൊപ്പമുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങായി തണലായി നിന്റെ കൂടെയായിരിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിനക്ക് സംരക്ഷണം നൽകട്ടെ. നാളത്തെ നിന്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് കൃത്യസമയത്ത് നിനക്ക് സഹായം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.